പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone 9744335592. മഴപെയ്തതോടെ വെള്ളത്തിലായി വരവൂർ വില്ലേജ് ഓഫീസ്. റോഡ് നിർമ്മാണത്തിലെ അപാകത ചൂണ്ടിക്കാട്ടി ഉദ്യോഗസ്ഥർ. റോഡ് നിർമ്മാണം കഴിഞ്ഞതോടെ വില്ലേജ് ഓഫീസ് താഴ്ന്നും റോഡ് ഉയർന്നുമാണ് നിൽക്കുന്നത്. ഇതുമൂലം മഴ പെയ്താൽ റോഡിലൊഴുകുന്ന വെള്ളം കുത്തിയൊലിച്ച് വില്ലേജ് ഓഫീസിലേക്കാണ് ഒഴുകിയെത്തുന്നത്. റോഡ് നിർമ്മാണ സമയത്ത് പൊതുമരാമത്ത് ഉദ്യോഗസ്ഥരോട് പരാതി ഉന്നയിച്ചെങ്കിലും ഇത് ചെവികൊള്ളാതെയാണ് റോഡ് നിർമ്മാണം പൂർത്തീകരിച്ചത്. പ്രായമായവരും കുട്ടികളും വില്ലേജ് ഓഫീസിലേക്ക് എത്തുമ്പോൾ വഴുതി വീഴുകയും മഴ ശക്തിയായാൽ വെള്ളം കുത്തിയൊലിച്ച് വില്ലേജ് ഓഫീസിലേക്ക് ഒഴുകിയെത്തുകയുമാണ്. ഫയലുകളും മറ്റ് പ്രധാനപ്പെട്ട രേഖകളും നശിക്കുമെന്ന ഭീതിയിലാണ് വില്ലേജ് ഓഫീസ് ഉദ്യോഗസ്ഥർ. റോഡിന്റെ അശാസ്ത്രീയ നിർമ്മാണത്തെക്കുറിച്ചും വില്ലേജ് ഓഫീസിന്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ചും പൊതുമരാമത്ത് വകുപ്പിലും തഹസിൽദാരോടും പരാതി ഉന്നയിച്ചിട്ടുണ്ടെന്ന് വില്ലേജ് ഓഫീസർ എസ് മഞ്ജു പറഞ്ഞു.
PWD റോഡിൻ്റെ നിർമ്മാണം നവീകരണം പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നമ്മുടെ വില്ലേജിലേക്ക് ഇപ്പം വെള്ളം കയറിക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ PWD AE എടുത്ത് പലതവണ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് ശരിയാക്കി തരണമെന്ന്. ധാരാളം പൊതുജനങ്ങളും പ്രായമുള്ളവരും ഒക്കെ വരുന്നതാണ്. അതോടൊപ്പം തന്നെ ഈ വെള്ളം കയറിക്കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പം വില്ലേജിനകത്തേക്ക് വെള്ളം കയറിക്കഴിഞ്ഞാൽ നമ്മുടെ പ്രധാനപ്പെട്ട രജിസ്റ്ററുകളെല്ലാം കേട് സംഭവിക്കും. AEയെ അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ മേലോഫീസറായ തഹസിൽദാരെയും ഈ വിഷയം ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്.
കനത്ത മഴ ആരംഭിച്ചതോട് കൂടിയിട്ട് നമ്മുടെ varavoor വില്ലേജ് ഓഫീസിന് മുമ്പിൽ വെള്ളം അകത്തേക്ക് വരുന്ന സാഹചര്യം, അതുപോലെ തന്നെ നിരവധി ആളുകൾ വില്ലേജ് ഓഫീസിലേക്ക് വരുമ്പോൾ അവർക്ക് വരാനുള്ള ബുദ്ധിമുട്ട് ആവുന്നൊരു സാഹചര്യം ആയിക്കൊണ്ടിരിക്കുകയാണ്. അശാസ്ത്രീയമായിട്ടുള്ള റോഡ് നിർമ്മാണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ പ്രദേശത്ത് മണ്ണിട്ട് നിർത്തുന്നതിൻ്റെ പോരായ്മയുടെ ഭാഗമായി വെള്ളം അകത്തേക്ക് കയറുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അടിയന്തരമായിട്ട് ഈ വിഷയത്തിൽ നടപടിയെടുത്തുകൊണ്ട് അത് പരിഹരിക്കണം എന്നുള്ളതാണ് പൊതുജനങ്ങൾ ഉൾപ്പെടെ എല്ലാവർക്കും ഈ കാര്യത്തിൽ അഭിപ്രായപ്പെടാനുള്ളത്.
VCV news, Varavoor.